മോനെ, നമ്മുടെ പക്കുമോന്റെ അസുഖം മാറിയോ? അവന്റെ അസുഖമൊക്കെ മാറി, ഉവാവൊക്കെ മാറി. ആ, നമ്മുടെ പക്കുമോനെ കൂടെ കിടത്താൻ. ആ, പിങ്കിമോനും പക്കുമോനും കൂടെ കൂട്ടാ കിടക്കാം. പക്കുമോന്റെ ഉവാവെല്ലാം മാറി, ഉവാവെല്ലാം മാറി. പിങ്കിമോടെ ഉവാവ് മാറി, പക്കുമോന് ഉവാവ് മാറി. പിങ്കിക്ക് ഉവാവില്ലായിരുന്നു. പക്കുമോന്റെ ഉവാവെല്ലാം മാറി.
പക്കുവിനെ കാണിച്ചേ.
വേണ്ടോ, ഉറങ്ങാൻ കിടക്കുവോ.
അയ്യോ.
ഇതെല്ലാം മാറി.
അയ്യാണ്.
ഫുഡൊക്കെ കഴിച്ചു. ഉറക്കം വരും.
മുറിവ് മാറിയില്ലേ?
അതെല്ലാം മാറി.
എന്തുവായിരുന്നു മുറിവിന്റെ പ്രശ്നം കാരണം?
ആ, ഫംഗൽ.
ഫംഗൽ ഇൻഫെക്ഷനോ?
ഇൻഫെക്ഷനായി.
ഇപ്പം മാറിയോ? ബെറ്റാഡിൻ തേച്ചോ?
മഴക്കാലമൊക്കെ അല്ലായിരുന്നു. ആ, അതെ.
ആ, പിങ്കിക്ക് വന്നോ? എന്താ വന്നെന്നോ?
പിങ്കിക്ക് വന്നില്ല.
ചെറുതായിട്ട് അവന്റെ പകർന്നു ഏതാണ്ട് അല്ലേ?
ആ.
പിങ്കി സ്റ്റാർട്ടിങ് വന്നായിരുന്നു.
അവിടെ കുഴപ്പമില്ല. പിങ്കിക്ക് സീരിയസ് ആയിട്ടൊന്നുമില്ല.
അയ്യോ.
പിങ്കിക്ക് എന്തോ ഒരിളക്കം.
ആ, എന്നാ?
എന്റെ പണി എനിക്കറിയത്തില്ല. എന്റെ ഒരു പെണ്ണ് എന്തുവാ? അയ്യോ, ഈ പെണ്ണിന് വിശപ്പാണേ വിശപ്പാണേ. എത്ര കഴിച്ചാലും പിന്നെയും പിന്നെയും കഴിച്ചോണ്ടിരിക്കുന്നു. അവനങ്ങനൊന്നുമില്ല. ഒറ്റക്കൊക്കെ കഴിക്കുക. രണ്ട് നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്കും കഴിക്കും, വൈകിട്ടും കഴിക്കും. പിന്നെ അവന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ കാര്യം അതും ഇതും തിന്നും.
പക്കുവിനെ എന്ന് എടുത്ത് കാണിച്ച്.
അക്കു ഒങ്ങുവാ, കണ്ടോ? അക്കു ഒങ്ങുവാ.
പിങ്കിക്ക് ഉറക്കമൊന്നുമില്ലല്ലോ രാത്രിയില്.
ഓ, പിങ്കിക്ക് എന്തൊക്കെയോ.
പിങ്കി കുഞ്ഞിനെ അയ്യോ.
എന്തോ എനിക്ക് വേണ്ടേ? വെള്ളം കുടിക്കുന്നു.
ഐസ്ക്രീം കൊടുത്തില്ലേ? വെള്ളത്തിനായിരിക്കും ഇനി.
വെള്ളത്തിന് കൊടുക്കട്ടെ കേട്ടോ. എന്റെ പൊന്നിന് ദാഹിക്കുന്നോ?
ഐസ്ക്രീം കുടിച്ചു കഴിയുമ്പോൾ ദാഹിക്കും.
തരാം തരാം.
കടിച്ചാ പറയുന്നത് അല്ലേ?
അവളങ്ങനെ തുണിയെ പിടിച്ച്.
പണ്ട് തൊട്ട് കടിച്ച് വെള്ളത്തിന് വേണ്ടി പറയും.
അമ്മ തരാം കേട്ടോ. എന്റെ പൊന്നല്ലേ, എന്റെ ചക്കരയല്ലേ, എന്റെ മുത്തല്ലേ. തരാം തരാം. ഇവിടെ ചെരുപ്പ് എന്തിയേ? ഇവിടെ ചെരുപ്പ് പിങ്കി എവിടാ ബാത്ത് വെച്ചേ? ഇവിടെ ചെരുപ്പ് എവിടാ ബാത്ത് വെച്ചേ? അമ്മയുടെ ചെരുപ്പും കൊണ്ട് പോയി.
വെള്ളം എടുത്തോണ്ടോ? ഞാൻ നോക്കാം.
ടിമുടുമണി.
വെള്ളം എടുത്തോണ്ടോ?
പാവം പക്കുമ്പോ.
No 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 no, അച്ഛമോനാ നിക്കുന്നു. പിങ്കി കുഞ്ഞു പോലെ അമ്മ പോവാ.
അയ്യ, അത് പറ.
അമ്മ ദൂരെ എവിടെയോ പോകുന്നു. മോനെ പക്കൂനെ കൊണ്ടങ്ങ് പോവാ. അയ്യോ, അമ്മ പോയി, പക്രുമോനും പോകുന്നു. പിങ്കിയില്ല, പിങ്കി അച്ഛമോന്റെ കൂടെ. അച്ഛമോനെ കടിക്കല്ലേ അച്ഛമോനെ, കടിക്കല്ല ഒരിക്കലും. അയ്യോ. ആ, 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 ആ. കോമ്പല്ല് പല്ലോ. മോന്റെ പല്ല് കാണിച്ചേ, ബബു പല്ല് കാണിച്ചേ. ബബു പല്ല് കാണിച്ചേ മിഞ്ഞുമോനെ, ബബു പല്ലും ബബു പല്ലും തീയ മിഞ്ഞുമോനെ. അയ്യോ, ബബുവെള്ളം, ബബു പാലാണോ? അയ്യോ, പക്രുമോൻ കുടി. പിങ്കി കുഞ്ഞിനില്ലല്ലേ ഇനി? പക്രുമോനുള്ള പാലെല്ലാം പിങ്കിയുടെ കുടിക്കുവാ ഇനി. പക്രുമോനി നല്ല പാലാണോ പക്രുമോന്?
ദാഹിക്കുന്നായിരിക്കും.
ഐസ്ക്രീം കുടിച്ചു കഴിഞ്ഞാൽ ദാഹിക്കുമല്ലേ? വേറെ പാലെടുത്തുണ്ടോ പിങ്കിക്ക്? ഇത് പക്രു തീർക്കുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിങ്കിക്കില്ല, പിങ്കിക്കില്ല, പിങ്കി കുഞ്ഞിനില്ല. പക്രു തീർക്കുന്നു മൊത്തം. അയ്യോ, അത് പറഞ്ഞപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കുടിക്കും. ആ ശാല് ആരാ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് നോക്കാം. ഈ പിങ്കിക്കുഞ്ഞ്. പക്കു തീർക്കും. പക്കുവിന് സ്പീഡ് കൂടി, പിങ്കിക്ക് സ്പീഡ് കൂടി. പക്രുവിന് പിന്നെ നാക്കിന് നീളമുള്ളത് കൊണ്ട് നല്ലപോലെ കുടിക്കാൻ പറ്റും.
അവൻ മൊത്തം കുടിച്ചോടാ.
ഇല്ല, പിങ്കിക്ക് കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു. അങ്ങോട്ട് നോക്കുന്നു വല്ലാതെ.
കൊടുത്തോ?
പിങ്കി ഇവിടെ അല്ലേ, ഇവിടെ പിടിച്ചു വെക്കണം. അയ്യോ, ഇല്ല, കുറച്ചേ കൊടുത്തുള്ളൂ.
കാക്ക കൊടുത്തോ? ആ മോക്ക് ഇച്ചിരി കൂടെ തരാം.
നോക്കുന്നുണ്ടോ Pinky?
ഇച്ചിരി കൂടെ തരാം. അവിടെ
Pinky no, stay here. Pinky കുഞ്ഞ് സ്റ്റേ here. പിങ്കിക്ക് പിങ്കി മോനെ, ഓ. പിങ്കി മോൾക്ക് ആ അസുഖം ചെറുതായിട്ട് പകർന്നിട്ടുണ്ട്. പക്രുവിൻ്റെയാണ്. അതെവിടാന്ന് വെച്ചാ
ഓ, അവക്ക് ചെറുതായിട്ടേ ഉള്ളൂ, അതൊക്കെ മാറി.
എവിടെയായിരുന്നത്?
ഓ, അതൊക്കെ കാണാൻ പോയി. അങ്ങനെ പിടിക്കാതെ അവള് അവൻ പിന്നെ കുടിക്കും.
ആ പക്രുമോൻ കുടിക്കുന്ന ആ സമയം കൊണ്ട് ഉടായ്പ കാണിക്കുന്ന പക്രുമോൻ.
പിങ്കി കുടിക്കും. മതി, പക്രു കുടിക്കണം കേട്ടോ.
പിങ്കിയാ കുടിക്കണ്ടോ ഇനിയും? പക്രു അല്ല ഇനിയും,
ഒത്തിരി കുടിക്കണ്ട.
പിങ്കിയാ ഇനിയും കുടിക്കണ്ടേ അല്ലേ? പിങ്കി പേടിച്ചിട്ട് കുടിക്കുന്നുണ്ടോ?
ഇത് മതി.
പക്രു തീർക്കുമെന്ന് ഓർത്തല്ലേ? പക്രു മോനെ ഷെയർ ചെയ്താ പിങ്കി കുഞ്ഞെ ഷെയർ. എവിടെയായിരുന്നു പകർന്നത് പിങ്കിക്ക്?
ഓ, ഇച്ചിരിയേ ഉള്ളൂ, പകർന്നു.
പുറത്ത് സ്റ്റാർട്ടിങ് ആന്ന് തോന്നുന്നല്ലേ? മരുന്ന് വെച്ച് എന്തു സാധനം പകരുന്ന എന്തോ അല്ലേ?
ഓ, ക്ലൈമറ്റിന്റെയാ.
ആ പക്രൂവിന് മാറി വരുന്നുണ്ടല്ലേ? ഇന്ന് തേച്ചോ? പിങ്കിയുടെ എവിടെയായിരുന്നു ഇത്? മേളിലായിരുന്നു, ഇവിടെ എങ്ങാണ്ടല്ലേ?
ഇല്ല.
അയ്യോ,
മതി, ഒത്തിരി കുടിച്ചോണ്ട.
ഇനിയും വേണമല്ലേ പക്രുവിന്? വേണോ?
വേണ്ട, ഒത്തിരി എക്സസ് ആവുമ്പോ ഛർദിക്കും.
ആണോ?
പിന്നെ അപ്പൊ ഞാൻ ഇനി എല്ലാരും പോയി അവരവരുടെ സ്ഥാനത്ത് പോയി കിടക്ക കേട്ടോ. എനിക്ക് പോ, പോയി കിടന്നുറങ്ങാൻ.
ഇത് കഴിച്ചാണോ പിങ്കിയൊക്കെ?
ആ,
എന്തോ കഴിച്ച്?
ചിക്കനും ചോറും.
നമ്മൾ കഴിച്ചില്ലല്ലേ? അടിപൊളി. നമ്മളിപ്പോ കഴിക്കത്തില്ല, ഇപ്പൊ താമസിച്ചാ കഴിക്കുന്നത്. പിങ്കിയൊക്കെ നേരത്തെ കഴിക്കുമല്ലേ? പിങ്കി കുഞ്ഞ് എന്തോ ചൊറിച്ചിലാ. കുളിപ്പിച്ചാണോ?
ഒന്നും കുളിപ്പിച്ചില്ല. കൊതു കുത്തൂടാ ചെവിയെ.
ആണോ? പക്കുന് പിന്നെ രോമമുള്ളത് കൊണ്ട് കുറവല്ലേ?
എന്നാലും അവന്റെ കാലേലും
ചൊറിച്ചിലുണ്ടെന്തോ പിങ്കിക്ക് ഏറ്റവും കൂടുതൽ. അയ്യോ.
പിങ്കി കുഞ്ഞിനോ, പിങ്കി കുഞ്ഞിനോ.
പോവാ പോവാ.
ആനെ കിടക്കാൻ പോണു.
ദേ.
ഞാൻ ഫുഡ് എടുത്താ ഇപ്പൊ വരുമായിരിക്കുമല്ലോ അവിടെ.
ഓ.
പക്രു മോനെ, പിങ്കി മോനെ എങ്ങോട്ടോ പോയി നോക്കാൻ പോവും.
കിടക്കാൻ പോയി, പോയി കിടക്കാം.
എന്നാ എനിക്ക് കഴിക്കാൻ താ. എന്തോ എനിക്ക് കഴിക്കാൻ,
ഓ, ഞാൻ
എനിക്കിതാ, എനിക്കിതാ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിങ്കി കുഞ്ഞി.